ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം ഞാൻ കുറേ കാലത്തിന് ശേഷം ഒരു day in my life video ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ പുതിയൊരു വിശേഷം എന്ന് പറയുന്നത് ഇപ്പം പ്രഗ്നന്റ് ആണ്. അപ്പം ഒൻപതാം മാസത്തിലെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പം രാവിലെ മക്കളൊക്കെ മദ്രസയിൽ പോയതിന് ശേഷമാണ് മുറ്റൊക്കെ അടിച്ചു വരുന്നത്. ഇപ്പം ഉമ്മയുണ്ട് കേട്ടോ കൂടെ. അപ്പം മുറ്റൊക്കെ അടിച്ചു കഴിഞ്ഞതിന് ശേഷം ഉമ്മ ചോറൊക്കെ വേഗം തന്നെ വെക്കുന്നുണ്ട് മക്കൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് വാഷ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം മുകളിലാണ് കേട്ടോ മെഷീനുള്ളത്. അപ്പം അവിടെ തന്നെയാണ് വാഷ് ചെയ്ത ഡ്രസ്സും അവിടെ തന്നെയാണ് ഇടുന്നത്. നല്ല വെയിലുണ്ടാവും, അപ്പം പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടലുണ്ട്. പിന്നെ ഇന്ന് ഡോക്ടറെ അടുത്ത് ചെക്കപ്പിന് പോകേണ്ട ദിവസമാണ്. അപ്പം വേഗം തന്നെ പണികളൊക്കെ കഴിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിക്കാനുണ്ടായിരുന്നു. അപ്പം അതൊക്കെ പിരിച്ചിടാണ്. അതിൻ്റെ ഇടയിൽ മീൻകാരൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പോയിട്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. ഇങ്ങനെ നെറ്റിൽ കുറേ കണ്ടപ്പം വീഡിയോ എടുത്തതാണ്. മീൻകാരൊക്കെ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചോറൊക്കെ ആയിട്ടുണ്ട്. ചോറും പരിപ്പ് കറിയും പിന്നെ കുറച്ച് ചെമ്മീൻ ഫ്രൈ ചെയ്തതും പിന്നെ സോയാബീൻ ഫ്രൈ ചെയ്തതുമാണ്. അപ്പം മക്കൾക്ക് ഇതാണ് സ്കൂളിലേക്ക് കൊണ്ടുവന്നത്. പിന്നെ മക്കൾ പോയി കഴിഞ്ഞാലാണ് നമ്മൾ എന്തെങ്കിലും മുളകിട്ട കറിയോ അങ്ങനെ എന്തെങ്കിലും മീൻകറി വെക്കാറ്. പിന്നെ അതിനിടയ്ക്ക് എനിക്ക് നമ്മൾ ക്ലീനിങ്ങിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. നമ്മൾ നോമ്പൊക്കെ ആവാനായതുകൊണ്ട് തന്നെ കബോർഡ്സ് അങ്ങനത്തെ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. കുറച്ചൊക്കെ തലേന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ബാക്കിയാണ് ഇപ്പം രാവിലെ ഞാൻ ചെയ്യുന്നത്. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളപ്പമാണ്. വെള്ളപ്പവും തേങ്ങാപ്പാലുമാണ് കേട്ടോ. മക്കൾക്ക് തേങ്ങാപ്പാലാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുണ്ടാക്കാൻ കേട്ടോ.
നമ്മൾ ഇങ്ങനത്തെ അപ്പം ചട്ടിയിലൊക്കെ വെള്ളപ്പം ഉണ്ടാക്കുമ്പം ഒരു സോഫ്റ്റ് ആയിട്ടല്ലേ ഉണ്ടാവുക. അപ്പം നല്ല ക്രിസ്പി ആവണമെങ്കിൽ ഇരുമ്പിൻ്റെ ചട്ടിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ക്രിസ്പി ആവും. അപ്പം ഞാനൊരു ചെറിയൊരു ഇരുമ്പിൻ്റെ ഒരു ചട്ടി ഉണ്ടായിരുന്നു, അപ്പം ഞാൻ അതിലും ഒഴിച്ചിട്ടുണ്ട്. അപ്പം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഇതാ വെള്ളപ്പം പിന്നെ ചൂടോടെ തന്നെ കഴിച്ചാലല്ലേ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം വേഗം തന്നെ കഴിക്കുകയാണ്. അപ്പോൾ ഇതാ മക്കളെ ലഞ്ച് ബോക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ മക്കൾ ഓരോരുത്തരായിട്ട് അവരെന്നെ യൂണിഫോമൊക്കെ ഇട്ടോളും. അപ്പം പിന്നെ അതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ എനിക്ക് മക്കൾ പോയ പാടന്നെ എനിക്ക് പോകാനുണ്ട്. എനിക്കൊരു 9, 9:15 ആകുമ്പോഴേക്കാണ് എത്തേണ്ടത്. ഞാൻ വീട്ടിലാണ് കേട്ടോ കാണിക്കാൻ പോവുക. അപ്പോൾ പെട്ടെന്ന് തന്നെ കാണിച്ചു കഴിയും, ആരും ഉണ്ടാവില്ല വീട്ടിൽ. അപ്പം പെട്ടെന്ന് തന്നെ കാണിച്ചു വരാൻ പറ്റും. നമ്മളെ ബാക്ക് സൈഡ് കൂടാണ് കേട്ടോ മോള് വരുന്നത്. അവിടെ ഒരു വഴിയുണ്ട്. അപ്പം ഈ വഴിയിലാണ് കേട്ടോ ഓട്ടോ വരിക. അപ്പോൾ ഇതാ മക്കളൊക്കെ പോയതിന് ശേഷം ഞാൻ പോവാണ്, ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനത്തെ അപ്പം ഡോക്ടറെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ആരും ഉണ്ടാവില്ല കേട്ടോ, അധികം ആരും ഉണ്ടാവില്ല കാണിക്കാനൊന്നും. ചില ടൈമിൽ ഒരു ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ കാണിക്കാൻ. ഞങ്ങൾ ഫാത്തിമ ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. അപ്പം ഡോക്ടർ വീട് നടക്കാവന്നാണ്. അപ്പം പെട്ടെന്ന് തന്നെ പോയി വരാനും പറ്റും. ഡോക്ടർ വീടിൻ്റെ ഓപ്പോസിറ്റ് ഒരു ക്ലിനിക്ക് പോലെയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് ചെക്ക് ചെയ്യുക. അങ്ങനെ ഇതാ അപ്പം നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലുണ്ടായ വെണ്ടാണ് കേട്ടോ, വെണ്ട കൃഷിയാണ്. അപ്പം അതിൽ റെഡും ഗ്രീനും ഒക്കെ വെണ്ട ഉണ്ടായിട്ടുണ്ട്, കുറേ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഉമ്മ ജനലൊക്കെ കുറച്ച് നമ്മൾ തുടച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ബാക്കിയുള്ളത് അപ്പം ഉമ്മ തുടയ്ക്കുന്നുണ്ട്.
അങ്ങനെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഒരു ചിക്കു ജ്യൂസ് കുടിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരം കുറച്ച് വിരുന്നുകാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇത് നമുക്ക് ഇപ്പം ഈ ഒരു ടൈമിൽ കിട്ടുന്ന നമ്മൾ നഴ്സറിയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പാണ് കേട്ടോ. ഗോതമ്പ്, വൻപയർ, പിന്നെ കടല, അതാണ്. പിന്നെ നല്ല ഫ്രഷ് സാധനമാണ് കേട്ടോ. ഗോതമ്പൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണ്. വൻപയറും അതേപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള വൻപയറാണ്. പിന്നെ കടലയാണ് കേട്ടോ കിട്ടുക. ആദ്യമൊക്കെ ചെറുപയറൊക്കെ കിട്ടലുണ്ടായിരുന്നു. ഇപ്പം ഈ മൂന്ന് സാധനങ്ങളാണ് കേട്ടോ കിട്ടൽ. പിന്നെ ഞാൻ ഒരു 10 മിനിറ്റ് ഒന്ന് മുറ്റത്തൂടെ നടക്കും. അപ്പം ആദ്യമൊന്നും നടക്കല്ലേനും, ഇപ്പം ലാസ്റ്റ് ടൈം ആയതുകൊണ്ട് ഒരു 10 മിനിറ്റ് നടക്കും.
പിന്നെ മക്കളൊക്കെ സ്കൂൾ വിട്ടിട്ട് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാങ്കൊക്കെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ എന്തെങ്കിലും കോഫിയോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും സ്നാക്സ് ആണെങ്കിൽ അത് അങ്ങനെ കഴിച്ചിട്ട് പിന്നെ രാത്രിത്തെ ഫുഡും കഴിച്ചിട്ട് പിന്നെ ഉറങ്ങുകയാണ് ചെയ്യുക. അപ്പം ഇന്നത്തെ ഒരു ഡേ എൻ്റെ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.